Ahmedabad വിമാനാപകടത്തിന് ശേഷമുള്ള ഞെട്ടിപ്പിക്കുന്ന കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. വിമാനം പതിച്ച കെട്ടിടത്തിൽ നിന്ന് ഡോക്ടറും മെഡിക്കൽ വിദ്യാർത്ഥിയും രക്ഷപ്പെടാൻ ചാടുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏറെ നേരം പരിശ്രമിക്കുന്നു. ആ കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ നിന്ന് അവർ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നു. വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറാൻ നിരവധി തവണ ശ്രമിക്കുന്നു. 3 പേരുണ്ട്. ആ 3 പേരും ആ ശ്രമം നടത്തുന്നു. അതിനിടയിൽ മുകളിലേക്ക് ഒന്ന് ക്യാമറ പാൻ ടിൽറ്റ് ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ച, അവിടെ ഒരാൾ കുടുങ്ങിയിരിക്കുന്നതാണ്. അയാൾ രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ തൊട്ട് മുകളിലാണ് വിമാനം വന്ന് പതിച്ചത്. വലിയ രീതിയിലുള്ള അഗ്നിഗോളങ്ങൾ അവിടെ നിന്ന് വരുന്നത് കണ്ടിട്ട് അയാൾ ചാടുന്ന ദൃശ്യങ്ങൾ കൂടി ഉണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ ആ ദൃശ്യം ലഭ്യമാകും. ഇപ്പോൾ ഉള്ളത് അത് വിമാനം വന്ന് വീണ സമയത്തുള്ള ദൃശ്യങ്ങളാണ്. കുറച്ചുകൂടി കഴിയേണ്ടി വരും നമ്മൾ പറഞ്ഞ ആ ദൃശ്യങ്ങളിലേക്ക് എത്താൻ.
बेचारे शीशा तोड़ रहे, शीशा तोड़ रहे हैं। वो देखो, पूरी बिल्डिंग खाली करवाई है, सब नीचे आ गए वो लोग, अपने जितने भी लोग हैं बाइक से आ रहे हैं।
ഈ ഇരിക്കുന്ന വ്യക്തിയാണ്, രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നത്. നോക്കുക, ആ ഒരു
ओए चल गए, चल गए। ओए कूद गया, कूद गया, कूद गया।